എല്ലാവർക്കും നമസ്കാരം. മനുഷ്യത്വം കെട്ടുപോയാൽ പിന്നെ നമ്മിൽ എന്താണ് ബാക്കിയുള്ളത്? ഗുരു നിത്യചൈതന്യയതിയുടെ ആത്മകഥയാണ് യതിചരിതം. അതിൽ ബസവപ്പൻ എന്നൊരു കുട്ടിയെപ്പറ്റിയുള്ള അനുഭവം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. അഞ്ചാറ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു സംഭവം. ഗുരു നിത്യചൈതന്യയതി ബാംഗ്ലൂരിൽ നിന്ന് ഊട്ടിയിലെ ഫേൺഹിൽ ഗുരുകുല സ്റ്റേഷനിലേക്ക് പോകുവാനായി തീവണ്ടി മാർഗം മൈസൂർ സ്റ്റേഷനിലെത്തി. അപ്പോൾ രാത്രിയായി. ഒരു നാലരയാകുമ്പോഴത്തേക്കും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോൾ ഗുരുവിൻ്റെ കയ്യിൽ പുസ്തകം നിറഞ്ഞ ഒരു പെട്ടിയും ഒരു ടൈപ്പ്റൈറ്ററും ഒരു സഞ്ചിയും ഉണ്ടായിരുന്നു. തലേ രാത്രിയിൽ ഭക്ഷണം പോലും കഴിക്കാത്തതിൻ്റെ ക്ഷീണവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. എല്ലാം കൂടി എടുത്തുകൊണ്ട് പോകാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഒരു ചുമട്ടുകാരൻ വന്നു. അദ്ദേഹം ചുമട്ടുകൂലിയായി ആവശ്യപ്പെട്ടത് രണ്ട് രൂപയാണ്. ഗുരുവിൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് രണ്ട് രൂപ മാത്രം. മൈസൂരിൽ നിന്ന് ഊട്ടിയിലേക്കുള്ള ബസ് യാത്രയ്ക്ക് ഒന്നര രൂപയാകും. ബാക്കിയുള്ളത് അര രൂപയാണ്. ചുമട്ടുകാരൻ ആവശ്യപ്പെട്ട് പണം കൊടുക്കാനില്ലാതെ നിസ്സഹായനായി നിന്ന ആ ഗുരുവിൻ്റെ മുമ്പിലേക്ക് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി കടന്നു ചെന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമി, എനിക്ക് രണ്ട് രൂപ വേണ്ട, ഒരു രൂപയ്ക്ക് ഞാൻ ഈ ചുമട് അവിടേക്ക് എടുത്തു കൊണ്ടുവരാം. അവൻ്റെ പേര് ബസവപ്പൻ എന്നായിരുന്നു. എന്നാൽ ഗുരുവിൻ്റെ കയ്യിൽ അര രൂപ മാത്രമേ ഉള്ളൂ. ആ നിസ്സഹായത അവനോട് അദ്ദേഹം തുറന്നു പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്കത് മതി, ഞാൻ കൊണ്ടുതരാം. ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോൾ അവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെട്ടു. അവൻ അമ്മ മാത്രമേ ഉള്ളൂ. രോഗിണിയായി ഒരു ചേരിയിൽ കിടക്കുകയാണ്. അമ്മയ്ക്ക് ജോലിയെടുക്കാൻ നിവർത്തിയില്ല. ബസവപ്പൻ ചുമട് ചുമന്ന് കിട്ടുന്ന കാശ് കൊണ്ട് വേണം രണ്ടുപേര് മാത്രമുള്ള ആ കുടുംബം പോറ്റുവാൻ. അവനെ കൊണ്ട് ചുമടെടുപ്പിക്കുന്നതിന് ഗുരുവിന് വല്ലാത്ത വിഷമമുണ്ടായിരുന്നു. എന്നാൽ ഒരു ഗുരുവിനെ സഹായിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ചാരിതാർത്ഥ്യമായിരുന്നു അവനുണ്ടായിരുന്നത്. വർത്താനം പറഞ്ഞ് അവർ ബസ് സ്റ്റാൻഡിലെത്തി. കുറച്ചു നേരം കൂടി ആ ഗുരുവിൻ്റെ അടുത്ത് ചെലവഴിക്കുവാനായിട്ട് ബസവപ്പൻ നിന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ബസവപ്പൻ പറഞ്ഞു, നമുക്കൊരു ചായ കുടിക്കാം സ്വാമി. ബസ് ടിക്കറ്റിൻ്റെ മാത്രം പണം കയ്യിലുള്ള സ്വാമിക്ക് എവിടെയാണ് ചായ കുടിക്കാൻ പണം?
അദ്ദേഹം അവൻ്റെ ക്ഷണം നിരസിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, സ്വാമി, ഞാൻ ചായ വാങ്ങിത്തരാം. ഒരു ദരിദ്ര ബാലൻ്റെ മഹനീയ വ്യക്തിത്വത്തിന് മുമ്പിൽ താൻ ചെറുതാകുന്നതായി ഗുരുവിന് തോന്നി. എന്നിട്ട് പറഞ്ഞു, ഗുരു ഇന്നലെ മുതൽ കഴിക്കാതെ നിൽക്കല്ലേ, ഇനി എത്ര ദൂരം യാത്ര ചെയ്യാനുണ്ട്, അങ്ങ് തളർന്നു പോകാൻ പാടില്ല. ഗുരു വീണ്ടും മടിച്ചു, വേണ്ട ബസവപ്പ. അപ്പോൾ ഗുരുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു, ഞാനൊരു ചുമട്ടുകാരൻ പയ്യൻ, പാവമായതുകൊണ്ടാണോ സ്വാമി എൻ്റെ ചായ വേണ്ടെന്ന് പറയുന്നത്? ഗുരുവിൻ്റെ കണ്ണു നിറഞ്ഞു. അവനൊപ്പം കടയിലേക്ക് ചെന്നു. അവൻ ഓർഡർ ചെയ്തു രണ്ട് മസാല ദോശ, വട, സാമ്പാർ, കാപ്പി. നിറഞ്ഞ കണ്ണുകളോടെ ഗുരു അവനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു. മടങ്ങാൻ നേരം അവൻ്റെ മേൽവിലാസം ചോദിച്ചു. കുറച്ച് പണം അവിടെ ചെന്നിട്ട് അയച്ചു കൊടുക്കാൻ വേണ്ടിയാ. അവൻ പറഞ്ഞു, എനിക്ക് മേൽവിലാസമൊന്നുമില്ല, എഴുത്തും അറിയില്ല, വായന അറിയില്ല, കൂടോ വീടോ ഇല്ല. അമ്മ ഒരു ചേരിയിൽ കിടന്നുറങ്ങുന്നു, ഞാനും അവിടെ കഴിയുന്നു. എനിക്ക് എഴുത്തൊന്നും വേണ്ട ഗുരു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ശ്രീനാരായണ ഗുരുകുലങ്ങളിലൊക്കെ അധിപനായി ഗുരു നിത്യചൈതന്യം മാറുമ്പോഴും സ്വദേശത്തും വിദേശത്തും അനേകം വ്യക്തികളുമായി ഇടപെടുമ്പോഴും മനസ്സിൽ നിന്ന് ഒരിക്കലും ബസവപ്പൻ മാഞ്ഞു പോയിട്ടില്ല. ബസവപ്പനെ ഓർത്തെഴുതിയ കുറിപ്പിന് ബസവപ്പൻ എന്ന സ്വർണ്ണ നാണയമെന്നായിരുന്നു തലക്കെട്ട് കൊടുത്തത്. വർഷങ്ങൾ കഴിഞ്ഞ് പല പ്രാവശ്യം മൈസൂർ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിൽ വരുമ്പോൾ അവിടുത്തെ ചുമട്ടുകാരായ കുട്ടികൾക്ക് വിളിച്ച് വയറ് നിറയെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് ഗുരു ഒരു വലിയ കർമ്മമായിട്ടാണ് കാണുന്നത്. ഗുരുവിൻ്റെ കണ്ണുകൾ അവിടെ എത്തുമ്പോൾ ബസവപ്പനെ പരതും. കാരുണ്യത്തിൻ്റെ മഷി കൊണ്ട് വേണം മനുഷ്യഹൃദയങ്ങളിൽ ചേക്കേറാൻ. ലിയോ ടോൾസ്റ്റോയുടെ വാക്കുകൾ ഓർമ്മയിലേക്ക് വരുന്നു. The sole meaning of life is to serve humanity. Dalai Lama കുറിക്കുന്നു, love and compassion are necessities, not luxuries. Without them humanity cannot survive. മനുഷ്യത്വത്തിൽ നിന്നാണ് ക്രിസ്തു ഈ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചത്. വിളമ്പുന്ന വിഭവം തീർന്നപ്പോൾ തലകുനിഞ്ഞു പോകുന്ന ഗൃഹനാഥൻ്റെ തലയൊന്നുയർത്താൻ, രക്തസ്രാവക്കാരിയുടെ സങ്കടമൊപ്പാൻ, പക്ഷപാതക്കാരൻ്റെ സ്വപ്നം നിറവേറ്റാൻ, കുഷ്ഠരോഗിക്ക് സാധാരണക്കാരനെ പോലെ ജീവിക്കാൻ, അങ്ങനെ അങ്ങനെ എത്ര എണ്ണം. ഡോറിസ് ലീ ആണ് പറയുന്നത്, kindness is the best form of humanity.
മനുഷ്യത്വം പടിയിറങ്ങിപ്പോയ പിന്നെ നമ്മൾ മനുഷ്യരാണോ? ഗിരിപ്രഭാഷണത്തിൽ ക്രിസ്തു പറഞ്ഞത് ഓർക്കുക, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാം വാക്യം, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, അവിടുന്ന് ചൊരിയുന്ന കാരുണ്യത്തിൻ്റെ കാറ്റിൻ്റെ സൗരഭ്യം ഓരോ നിമിഷവും ഞങ്ങൾ അനുഭവിക്കുക. ഞങ്ങൾ തിരിച്ചറിയുന്നു കർത്താവെ, അതൊരു ഓർമ്മപ്പെടുത്തല. ഈ ലോകത്ത് ഞങ്ങൾ ഇടപെടുമ്പോൾ ദയാതൽപരരായി ഇടപെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ. ഞങ്ങളുടെ ഉള്ളിലെ ധാർഷ്ട്യവും അഹന്തയും മനുഷ്യത്വരഹിതമായ പെരുമാറ്റവും ഉരുകി ഒലിച്ചു പോകണമേ. നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നയോളം ഞങ്ങൾക്ക് വന്ന എല്ലാ കുറവുകൾക്കായി ക്ഷമ ചോദിക്കുന്നു. അനുതപിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് തിരിഞ്ഞ് മനുഷ്യത്വമുള്ളവരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.